Meppadi കടൂരിലും പരിസരങ്ങളിലും ഭീതി പരത്തി പുലിയുടെ സാന്നിധ്യം. കഴിഞ്ഞ 2 ദിവസങ്ങളായി ജനവാസ മേഖലയിൽ പുലിയെ കണ്ടത് നാട്ടുകാരിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. അടിയന്തരമായി പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. കടൂരിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ 2 ദിവസമായി പുലിയുടെ സാന്നിധ്യമുണ്ട്. റോഡിനോട് ചേർന്നുള്ള തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെ പുലി ഓടുന്നതും പാറമേലിരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക വർദ്ധിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് സ്കൂളുകളിലേക്കും മറ്റും പോകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വലിയ ആശങ്കയിലാണ്.
ഇതുവരെ എവിടെയും ആക്രമണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും രാവിലെ തന്നെ ഈ കുട്ടികൾ രാവിലെ മദ്രസയ്ക്ക് 7 മണിക്കൊക്കെ പോകുന്നതാണ്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. ഇവിടെ ഫുള്ള് ചായച്ചെടി അങ്ങനത്തെ സ്ഥലമുണ്ട്. ഒരു ഓപ്പൺ പ്ലേസ് ഒന്നുമല്ല. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എവിടെയാണ് പുലി ഇരിക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് പുലിനെ. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്നൊരു നടപടി എടുക്കണം.
നൂറുകണക്കിന് കുടുംബങ്ങളാണ് പരിസരത്ത് താമസിക്കുന്നത്. പുലിയുടെ ആക്രമണം ഏതു നിമിഷവും ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ആളുകൾ കഴിഞ്ഞുകൂടുന്നത്. അടിയന്തരമായി പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meppadi.